ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ പറമ്പിലേക്ക് ചാടിക്കളയുന്ന അല്ലെങ്കിൽ കത്തിച്ച് കളയുന്ന ചകിരി കൊണ്ടിട്ടുള്ള രണ്ട് ടിപ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, ഇതേപോലെ നമ്മൾ കടയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കല്ലോ, ചില സപ്പോട്ട ആയാലും അല്ലെങ്കിൽ മാമ്പഴമായാലും ഏതായാലും കുഴപ്പമില്ല. അതിൻ്റെ ഈ ഒരു ഭംഗി, മാമ്പഴമൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞ കളറോടെ ഇരിക്കുന്നത് കാണുമ്പോൾ ആരായാലും ഒന്ന് വാങ്ങിച്ചു പോകും. പക്ഷേ അതിൻ്റെ പുറത്തുള്ള ഈ ഒരു ഭംഗിയൊന്നും നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ ഉണ്ടാവില്ല. ചിലത് പഴുത്തിട്ടൊന്നും ഉണ്ടാവില്ല, ചിലത് ശരിക്കും മൂക്കാണ്ടൊക്കെ ആയിരിക്കും അവർ കൊണ്ടുവച്ചിട്ടുണ്ടാവുക. സപ്പോർട്ടിൻ്റെ കാര്യമായാലും അതെ, സപ്പോർട്ട് ശരിക്കും പഴുക്കാതെയൊക്കെ നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ നിന്നാൽ ഒരു കറയ്ക്കലുണ്ടാവും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തി നോക്കാം. പല ടിപ്പിലൂടെയും നമുക്ക് വീട്ടിൽ ഇതൊക്കെ പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അതിലും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഒരു കാസറോളിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ പഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പഴം എടുത്തിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ടത് കടുകാണ് കേട്ടോ. ഈ ഒരു കടുക് കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് കാസറോൾ അടച്ച് വെക്കുക കേട്ടോ. ഏകദേശം ആറേഴ് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് പഴുത്തിട്ട് കാണിച്ചു തരാവേ. ഇപ്പോൾ ഒരു ഏഴ് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതാ നല്ല രീതിക്ക് തന്നെ പഴുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ടിട്ടുള്ള കടുകൊക്കെ ചിലതൊക്കെ പൊട്ടിയിട്ടും ഉണ്ടാവും കേട്ടോ. ഈ ഒരു കടുകിൻ്റെ നല്ലൊരു ഈ ഒരു എഫക്റ്റ് കാരണമാണ് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടിയത് കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ പഴം ഈ ഒരു സപ്പോട്ട നല്ല മാമ്പഴമായാലും എളുപ്പത്തിൽ പഴുക്കാൻ വേണ്ടിയിട്ട് ഇത് പ്രയോജനപ്പെടുത്താം കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പം നല്ല ചൂട് കാലമാണ്. അതേപോലെ തന്നെ നമ്മൾ ഫുൾ ടൈം വേർത്തിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മുടെ ഇടുന്ന ഓർണമെൻറ്റ്സിലൊക്കെ നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ടാവും. അത് സ്വർണ്ണമായിക്കോട്ടെ വെള്ളി ആയിക്കോട്ടെ ഏതായാലും കുഴപ്പമില്ല, അതൊക്കെ നല്ല രീതിക്ക് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു ടൈപ്പ് മാലയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി ഉണ്ടാവും അഴുക്ക്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വുഡിൻ്റെ തീപ്പെട്ടി അതിനെ കൊണ്ടാണ് ഞാനിത് മുഴുവനായിട്ട് ഇട്ടത്. ഈ ഒരു വുഡിന് പകരം ചെറുതൊരു മെഴുകുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അതാകുമ്പം ആ മെഴുക് മാറ്റിയിട്ട് മരുന്ന് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കുക. ഷാമ്പു ഇല്ലെങ്കിൽ മേലേക്കുന്ന സോപ്പ് ഏതായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു മരുന്നൊക്കെ ഇല്ലേ, തീപ്പെട്ടീൻ്റെ മരുന്നൊക്കെ അതിലേക്കായിട്ട് ഒന്ന് ഇറങ്ങി വരണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അത് വെളുത്ത് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഒരു ആഭരണമൊക്കെ എന്താ പറയുക പോളിഷ് ചെയ്യാനൊക്കെ കൊടുക്കുന്നിടത്തിൽ ഈ ഒരു തീപ്പെട്ടീൻ്റെ ഈ ഒരു മരുന്ന് വെച്ചിട്ടാണ് കേട്ടോ അവർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലും ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ക്ലീൻ ആവുക മാത്രമല്ല, ഈ ഒരു ആഭരണത്തിനൊക്കെ നല്ലൊരു ഷൈനിങ് കൂടെ ഉണ്ടാവും കേട്ടോ ഈ ഒരു തീപ്പെട്ടീൻ്റെ മരുന്ന് ഇട്ടത് കാരണം. അപ്പോൾ ഞാൻ നല്ലോണം ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകി കഴുകിയെടുക്കാം. ഈ ഒരു തീപ്പെട്ടീൻ്റെ മരുന്നൊക്കെ അതിലേക്ക് നല്ലപോലെ ലയിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കം, ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള അഴുക്കൊക്കെ പ്രത്യേകിച്ച് നല്ലോണം പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇതിന് നല്ലൊരു ഷൈനിങ് ഉണ്ടാവും കേട്ടോ. നമ്മൾ വെറുതെ കടയിൽ കൊടുത്ത് പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല, നല്ല രീതിക്ക് തന്നെ വെളുക്കും കേട്ടോ. ഇതിപ്പോൾ സ്വർണത്തിൻ്റെ മാലയും ഈ ഒരു ബ്രേസ്ലെറ്റുമാണ്. അതല്ലാണ്ട് നമുക്ക് വെള്ളി ആഭരണങ്ങളോ ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറൊരു നോർമലായിട്ടുള്ളൊരു വാട്ടറിൽ കഴുകിയിട്ട് തുടച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് പോയാൽ ഒത്തിരി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പാടാണ്. അപ്പോൾ നമുക്ക് ഇതേ രീതിക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ വെളുത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നല്ലൊരു ഷൈനിങ്ങും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് ഒക്കെ ആകുമ്പം അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് പിടിച്ചാൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചകിരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചകിരി വെച്ചിട്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. നമ്മളിത് നല്ല സോഫ്റ്റ് ചകിരിയൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ദേഹത്ത് കുളിക്കുമ്പം ദേഹത്ത് തേക്കാനൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ ചകിരി നമുക്ക് പുകയിക്കുക, കൊതുകൊക്കെ ഉള്ള സമയത്ത് കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പുകയിക്കാം. പിന്നെ നമ്മൾ അടുപ്പിൽ തീ വിറകിന് ബദലായിട്ട് ചകിരി വെച്ചിട്ടൊക്കെ കത്തിക്കുമല്ലോ. അപ്പം ഈ ഒരു ചകിരീൻ്റെ വെച്ചിട്ടുള്ള രണ്ട് ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് ഞാനിങ്ങനെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നേർങ്ങനെ ആക്കിയിട്ടൊന്ന് താറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചകിരി താറ്റിയെടുക്കുക എന്നാണ് പറയുക. അപ്പം ഞാൻ ചകിരി ഒന്ന് ഇതേപോലെ ആക്കിയിട്ട് വേർവിട്ട് വേർവിട്ടെടുക്കുന്നുണ്ട്. ഇനി കഴുകിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ പൊടിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ പൊടിയൊന്നും കളയുന്നില്ല, അല്ലാതെ തന്നെ ഞാനൊന്നത് താറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള രണ്ട് ടിപ്പാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ വേണം. എന്തെങ്കിലും ഒരു ഒരു പഴയൊരു ബോട്ടിലെടുക്കുക. ഞാനിവിടെ ഒരു വെള്ളത്തിൻ്റെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് ഈ ഒരു ഭാഗമൊന്ന് നമ്മുടെ അതിൻ്റെ മൂടിയില്ലേ, അതിൻ്റെ മൂടീൻ്റെ തൊട്ട് താഴെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കത്തി നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് മുറിക്കാൻ മുറിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു മൂടിയുമേലായിട്ട് രണ്ട് ഹോൾസ് വെച്ച് കൊടുക്കണം. അതിനൊരു ആണി ചൂടാക്കിയിട്ട് രണ്ട് ഹോൾസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ രണ്ട് ഹോൾസ് വെച്ച് കൊടുക്കുക. അത് നമുക്കൊരു കയറ് വെച്ചിട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ നമ്മളെ ചകിരി ഇങ്ങനെ സെറ്റാക്കി എടുത്ത ചകിരി കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകിരി മുകൾ ഭാഗത്തായിട്ട്, ചകിരിക്ക് അധികം നീളമില്ലല്ലോ, അതുകൊണ്ട് നടുവിൽ കെട്ടാണ്ട് ഞാൻ അറ്റ മുകൾ ഭാഗത്തേക്കായിട്ടൊരു നാര് കെട്ടി കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെതാണ്. നിങ്ങളെ വീട്ടിൽ നേർമ കമ്പി ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കമ്പിയില്ല, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കയറ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കെട്ടുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഹോൾസിലൂടെ ഈ ഒരു കയറിട്ട് കൊടുക്കുന്നുണ്ട്. കയറിൻ്റെ മറ്റേ വേറൊരു ഭാഗവും കൂടിയുണ്ട്, അത് കുറച്ച് നീളമേ ഉള്ളൂ. അപ്പം ഈ ഒരു ഭാഗവും കൂടി അടുത്ത ഹോൾസിലൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം ടൈറ്റായിട്ട് കെട്ടാൻ പറ്റുമോ അത്രയും ടൈറ്റായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. മൂടി ഊരിയിട്ട് എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു നാര് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ഹോൾസിലൂടെ ഇട്ടിട്ട് നല്ല മുറുക്കനെ കെട്ടിക്കൊടുക്കുക. കമ്പിയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്, നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക് കയറിനെക്കാട്ടും നല്ല ടൈറ്റായിട്ടിരിക്കും. ചെറിയ നേർമ കെട്ട് കമ്പിയില്ലേ, അങ്ങനത്തെ കെട്ട് കമ്പി കിട്ടുകയാണെങ്കിൽ അതെടുക്കുക. അപ്പം ഇവിടെ കെട്ട് കമ്പി കിട്ടാനുള്ളൊരു വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കയറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചൂലൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന, അതും അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് മുറുക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കത്രിക വെച്ചിട്ട് നമ്മളെ ചകിരി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് വെട്ടി, അത് ഒരേ അളവിലല്ലല്ലോ ഉള്ളത്, ചിലത് വലുതാണ് ചിലത് ചെറുതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കയറിൻ്റെ ബാക്കി മുറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ കത്രി വെച്ചിട്ട് ഞാനതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്നല്ലേ, നമുക്ക് കിച്ചൺ സിങ്ക് ആയാലും വാഷ് ബേസ് ആയാലും അല്ലെങ്കിൽ നമ്മളെ പാത്രങ്ങളായാലും ഒക്കെ എളുപ്പത്തിൽ തന്നെ ഇത് ഉപയോഗിച്ചിട്ട് കഴുകാൻ പറ്റും കേട്ടോ. ചകിരി ആയതിനെ കൊണ്ട് തന്നെ നല്ല വൃത്തിയാവുകയും ചെയ്യും. അഥവാ നമ്മളെ വീട്ടിൽ സ്ക്രബ്ബറൊക്കെ ഒത്തിരി കാലമായിട്ട് യൂസ് ചെയ്യുക ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ കളഞ്ഞിട്ട് പെട്ടെന്ന് പുതിയത് വാങ്ങാൻ പറ്റാത്ത സമയത്ത് നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ വാഷ് ബേസ് കഴുകാൻ പ്രത്യേകിച്ചൊരു ബ്രഷൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തത് ഉണ്ടാക്കിയിട്ടും കഴുകാം കേട്ടോ. അപ്പോൾ ഞാനത് വാഷ് ബേസ് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനതിൻ്റെ പൊടി കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് പൊടിയെല്ലാം ആവുന്നുണ്ട് കേട്ടോ. അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പോയിക്കോളും. അപ്പം ചകിരി ഇങ്ങനെ ആക്കാൻ ഉദ്ദേശിക്കുന്നവർ അതിൻ്റെ ഒരു പൊടി ഒന്ന് താറ്റി കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. നല്ലോണം വെളുക്കും കേട്ടോ. നമ്മളെ ചകിരി ആയതിനെ കൊണ്ട് തന്നെ നല്ല അസലായിട്ട് വെളുക്കുകയും ചെയ്യും. ഹാർപ്പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വാഷ് ബേസൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഇതേ രീതിക്കൊന്ന് കഴുകി കൊടുക്കുക കേട്ടോ. അപ്പം ഒരേ സമത്തിലൊക്കെ കെട്ടിയതിനെ കൊണ്ട് തന്നെ നല്ലോണം അത് ടൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല രീതിക്ക് തന്നെ നമ്മൾ കഴുകുന്ന പാത്രമായാലും അല്ലെങ്കിൽ വാഷ് ബേസ് ആയാലും കിച്ചൺ സിങ്ക് ആയാലും നല്ലോണം വെളുക്കും കേട്ടോ ഇത് വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ. അപ്പം നമ്മൾ വെറുതെ കളയുന്ന സാധനമല്ലേ, അപ്പം ഇങ്ങനെ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാവേ. അതിനിതാ കുറച്ച് ചകിരി മാറ്റി വെച്ചത് എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഞാനൊരു കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് കട്ടിയുള്ള കമ്പിയാണ്. ഇതിൽ നേർമ കമ്പി കിട്ടുകയാണെങ്കിൽ എടുക്കുക. ഇനി ഈ ഒരു കമ്പീൻ്റെ അറ്റം ഞാനൊന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചകിരി കുറച്ച് എടുത്തിട്ട് ഈ ഒരു കമ്പീൻ്റെ നടുവിലേക്കായിട്ട് വെച്ചിട്ട് അതിന് മറ്റേ കമ്പി കൊണ്ട് നമ്മൾ മുടിയൊക്കെ മടയില്ലേ അതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. ഇതാ ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഓരോ ഓരോന്ന് വെക്കുമ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ അത് പിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അഴിഞ്ഞു പോകും. അപ്പോൾ കമ്പിയാകുമ്പോൾ നല്ലോണം ഉറച്ച് നിൽക്കും. നേർമ കമ്പിയാകുമ്പോൾ ഇതിലും ഒത്തിരി ഉറച്ച് നിൽക്കും, നല്ല ടൈറ്റായിട്ടിരിക്കും. ഇത് അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോരോ ലെയറായിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ നമുക്ക് എത്ര നീളം വേണോ അത്രയും നീളത്തിലാക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്ര നീളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മൊത്തമായിട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഈ ഒരു കമ്പീൻ്റെ ഭാഗമല്ലേ, അതും നന്നായിട്ടൊന്ന് നിവർത്തിയിട്ട് ഒന്ന് തിരിച്ച് മടക്കി മടഞ്ഞിട്ട് അങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുക. നമ്മൾ ചകിരിയൊക്കെ പിരിക്കുന്ന പോലെ പിരിച്ച് പിരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ചകിരീൻ്റെ ബ്രഷ്, ഇതൊരു ബ്രഷാണ് കേട്ടോ. അത് ബ്രഷ് ഒന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഒരു രീതിക്ക് ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് തിരിച്ചു കൊടുക്കുമ്പം അത് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കായിട്ട് ശരിക്കൊരു ബ്രഷ് പോലെ ആയിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ നേരെയല്ലേ ഉള്ളത്, ആ നേരെ ഉള്ളത് നമ്മുടെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കായിട്ട് ഈ ഒരു കമ്പിയാകുമ്പം പല സൈഡിലേക്കായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് പല സൈഡിലേക്കായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം ഒരു ബ്രഷ് പോലെയായിട്ട് വരും കേട്ടോ. ചുറ്റും റിങ്ങായിട്ടുള്ളൊരു ബ്രഷില്ലേ, അതേപോലെയായിട്ട് വരും. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ പുട്ടും കുറ്റിയൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ചിലർ നല്ല തടിച്ചവരെ കൈയൊന്നും ഈ ഒരു പുട്ടും കുറ്റീൻ്റെ അകത്തേക്ക് പോകത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗ പ്രയോജനപ്പെടുത്താം കേട്ടോ. നമ്മളെ പുട്ടും കുറ്റി ഒക്കെ പുട്ടൊക്കെ ചുട്ട് കഴിയുമ്പം ഈ ഒരു പുട്ടും കുറ്റിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലൊക്കെ കഴുകാനും അതിൻ്റെ ഉള്ളിലൊന്നും നമ്മളെ കൈ എത്തില്ലല്ലോ, കൈ എത്താത്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്രഷ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ കളയുന്ന ചകിരി കൊണ്ടിട്ടുള്ള ഈ ഒരു ബ്രഷാണ്. നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ പാത്രങ്ങളോ ഇങ്ങനത്തെ നമുക്ക് കൈയെത്താത്ത വാട്ടർ ബോട്ടിലായാലും അല്ലെങ്കിൽ ഫീഡിങ് ബോട്ടിലായാലും അല്ലെങ്കിൽ ഇങ്ങനത്തെ പുട്ടും കുറ്റിയായാലും ഒക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ മടഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പൊടിയൊക്കെ കളഞ്ഞിട്ട് മടഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഞാൻ പൊടി കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.